Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് കൊല്ലത്തുകാരുടെ ഇഷ്ടപ്പെട്ടൊരു ചിക്കൻ കറി തയ്യാറാക്കിയാലോ? ഈ ചിക്കൻ കറി കൊല്ലത്തുകാരുടെ ഇഷ്ടപ്പെട്ടൊരു ചിക്കൻ കറിയാണ്. വളരെ ഫേമസ് ആയിട്ടൊരു ചിക്കൻ കറിയാണ്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ സാധാ രീതിയിലുള്ളൊരു ചിക്കൻ കറിയാണ്. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കിയാലോ? പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കൊരു മൂന്ന് സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. അത് കഴുകി ഉണക്കിയ മല്ലിയാണ്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. കുറച്ച് മൂത്ത് വരുമ്പോൾ എരിക്കനുസരിച്ച് നമുക്ക് വറ്റൽമുളക് കൂടെ ചേർക്കാം. ഇതിലൊരു മൂന്നാലഞ്ച് വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. നമുക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കളറിന് വേണ്ടിയിട്ടും. അതിന് കുറച്ച് എരിയുമുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും മുളക് വറ്റലും കൂടെ ചേർക്കാം. മുളക് വറ്റലും ചേർത്ത് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും ചേർക്കാം. കുറച്ച് ഇഞ്ചി കട്ട് ചെയ്തും കൂടെ ചേർക്കാം. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് മല്ലി മൂത്തതിന് ശേഷം മുളക് ചേർത്താൽ മതിയാവും. നമ്മുടെ ഇഞ്ചിയും ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. രണ്ട് പച്ചമുളകും കൂടെ ചേർക്കാം. കുറച്ച് മൂത്ത് വരുമ്പോൾ നമുക്ക് തേങ്ങയും കൂടെ ചേർക്കാം. അപ്പം ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി തേങ്ങ കൂടെ ചേർക്കാം. ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ ചിക്കനാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പം അതും നല്ലപോലെ മൂത്ത് വരണം. അധികം കരിഞ്ഞു പോകാൻ പാടില്ല. ഒരു സ്വർണത്തിൻ്റെ നിറമാണെന്നാണ് പറയുന്നത്. കുറച്ച് നല്ല ഗോൾഡ് കളറാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്കിനിയും ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി പാനിലിരുന്ന് കുറച്ചും കൂടെ മൂത്ത് വരും. ഇത് തണുക്കുമ്പോൾ നമുക്കിത് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, പൊടിച്ചെടുത്താൽ മതിയാവും. നല്ലപോലെ പൊടി തരിയായിട്ട് പൊടിച്ചെടുക്കണം. ഒരു കിലോ ചിക്കനാണ് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് തക്കാളിക്കും കുറച്ച് കാശ്മീരി പൊടിയും കൂടെ നല്ലപോലെ ഒന്ന് പേസ്റ്റ് പോലെ അരച്ച് നമ്മളെടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഗ്രേവിയായിട്ട് നമുക്കിതിൽ ചേർക്കാം. വേണുപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് മാരിനേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് മല്ലി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അരപ്പ് നല്ലപോലെ പിടിക്കേണ്ട രീതിയിൽ നല്ലപോലെ ഇളക്കിയെടുക്കണം. ഉപ്പൊക്കെ നോക്കി നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണിത്. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൽ ഒരു ചെറിയ രണ്ട് കിഴങ്ങും കൂടെ ചേർക്കാം. രണ്ട് കിഴങ്ങും ചേർത്ത് നല്ലപോലെ എല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. കിഴങ്ങും ചേർത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഉപ്പൊക്കെ നോക്കാം. നമുക്കിനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് സ്റ്റൗ ഓണാക്കി അടുപ്പിൽ വെക്കാം. നല്ലപോലെ ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം നമുക്കിനി അടച്ച് ഒരു പത്ത് ഇരുപത് മിനിറ്റ് സെമ്മി വെച്ച് വേവിച്ചെടുക്കാം.
ഇങ്ങനെ ചിക്കൻ കറി ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. കൊല്ലത്തുകാരുടെ ഇഷ്ടപ്പെട്ടൊരു ചിക്കൻ കറിയാണിത്. കുറച്ച് പെരുംജീരകവും നമ്മൾ കുറച്ച് തക്കോലം എടുത്തിട്ടുണ്ട്, കുറച്ച് പട്ടയും നിർബന്ധമായിട്ടും കുറച്ച് കസ്കസും കൂടെ ചേർക്കും. നമുക്കെല്ലാം കൂടെ ചേർത്ത് നമ്മൾ നല്ലപോലെ പൊടിച്ചെടുക്കണം. കുറച്ച് തരിയായിട്ട് പൊടിച്ച് എടുത്താൽ മതിയാവും. നമുക്കിനിയും ഒരു രണ്ട് മൂന്ന് സവാളയോളം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് എണ്ണ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. നമ്മളിനിയും സവാള മൂത്ത് വരുന്നേരം കൊണ്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ നമുക്ക് ചിക്കനിൽ ചേർക്കാം. ചിക്കൻ പകുതി വെന്തിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ഇത്രയും ഗ്രേവി ഇരിക്കെ നമുക്ക് അരപ്പും കൂടെ ചേർക്കാം. കിഴങ്ങ് ചേർത്തുകൊണ്ട് ചിക്കൻ നല്ല ടേസ്റ്റുള്ളൊരു ചിക്കനാണ്. നമുക്ക് ആ പൊടിയെല്ലാം ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കണം. നല്ലപോലെ ഇളക്കിയെടുക്കാം. അരപ്പിനൊക്കെ നല്ല മണമാണ്. നമ്മൾ ഈ ഗരം മസാലയിൽ കസ്കസ് എന്ന് പറയുന്നത് കൊല്ലത്തുകാർക്ക് നിർബന്ധമാണ്, അത് ചേർക്കണമെന്ന്. അത് ചേർക്കുമ്പോഴാണ് ഈ കറിക്ക് പ്രത്യേക ടേസ്റ്റ് വരുന്നത്. ഗരം മസാല പൊടിക്കുമ്പോൾ മിക്കവരും അത് ചേർക്കാറില്ല. ആ കസ്കസ് ചേർക്കുമ്പോൾ ഗരം മസാലയ്ക്ക് പ്രത്യേക ഒരു മണമാണ്. നമ്മളിതെല്ലാം നല്ലപോലെ ചേർത്ത് ഇനിയും ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വേവിക്കാം. നമ്മുടെ സവാള വഴറ്റി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ മൂത്ത് വരണം. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. നമുക്ക് കുറച്ച് കടുവും കൂടെ തളിച്ച് വയ്ക്കാം. ചിക്കന് ലാസ്റ്റ് നമുക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ചേർത്ത് എണ്ണയൊക്കെ കുറച്ച് ചേർത്ത് നല്ലപോലൊരു കടുവ് തളിച്ച് വയ്ക്കാം. ചിക്കനിൽ അരപ്പൊക്കെ പിടിച്ച് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഉള്ളി വഴറ്റിയതും കൂടെ ചേർക്കാം. ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം നമുക്കിപ്പോൾ ചേർക്കാം. നമ്മുടെ ഉള്ളിയെല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതും കൂടെ ചേർക്കാം. ഉള്ളിയൊക്കെ ഇങ്ങനെ മൂപ്പിച്ച് അവസാനം ചേർക്കുമ്പം ആ കറിക്ക് പ്രത്യേക ടേസ്റ്റായിരിക്കും. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ കുറവുണ്ടായിരുന്ന കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. നമുക്ക് ഉള്ളിയും ചേർക്കാം. നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. സവാള നല്ലപോലെ മൂത്ത് വന്നാൽ അതിൻ്റെ മധുരം ഒന്നും കാണുകയില്ല. ചെറിയ ഉള്ളി പോലെ തന്നെ വളരെ ടേസ്റ്റായിരിക്കും. ചെറിയ ഉള്ളിയാണെങ്കിൽ ഇതിലും ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എല്ലാം കൂടെ ഇളക്കി നല്ലപോലെ യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്കിനിയും കടുവും താളിക്കാം. കുറച്ചും കൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ചേർക്കണം. ഇല്ലെങ്കിൽ ഇത്രയും മതിയെങ്കിൽ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ തന്നെ നിർത്തിയാൽ മതിയാവും. നമുക്കിനി കടുവും തളിക്കാം. വളരെ ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണ് ഇത്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. കൊല്ലത്തുകാർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു ചിക്കൻ കറിയാണ്. അവർ സാധാരണ എപ്പോഴും വയ്ക്കാറുള്ളത് ഇങ്ങനെ തേങ്ങ വറുത്തരച്ച് മല്ലിമുളകൊക്കെ വറുത്തരച്ചാണ്. കുറച്ചേറെ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കടുവും വറുത്തു.
കുറച്ചേറെ കറിവേപ്പിലയും ചേർത്താൽ കൊല്ലംകാരുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണിത്. മുളകും മല്ലിയും തേങ്ങയൊക്കെ വറുത്തരയ്ക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ വളരെ ടേസ്റ്റാണ്. ഇതിൽ കിഴങ്ങ് ചേർക്കുന്നതും പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടെ ഇനേബിൾ ചെയ്യണം. ആ ഓളെന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.